ജനപ്രിയ പരമ്പരയാണ് ഉപ്പും മുളകും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിയ പരമ്പര ഈ അടുത്താണ് പരമ്പരയിലെ പ്രധാന താരങ്ങളായ ബിജു സോപാനം, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ നടി ലൈംഗിക അതിക്രമ പരാതിയുമായി രംഗത്തെത്തുന്നത്. വലിയ വിവാദമായി മാറിയ സംഭവത്തെ തുടർന്ന് ബിജു സോപാനവും ശ്രീകുമാറും പരമ്പരയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ പരം പരാതിയുണ്ടായി നാളുകൾക്കിപ്പുറമാണ് ബിജു സോപാനം പരമ്പരയിലേക്ക് തിരിച്ചു വരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബിജു സോപാനം ബാലു എന്ന അച്ഛനായി തിരിച്ചു വരുന്നുണ്ട്. എന്നാൽ നീലുവായി അഭിനയിച്ചിരുന്ന നിഷാ സാരംഗ് എന്ന നടി പരമ്പരയിലേക്ക് തിരിച്ചെത്തുന്നില്ല. പകരം ബാലു മറ്റൊരു സ്ത്രീയെ രണ്ടാമത് വിവാഹം കഴിച്ചതായിട്ടാണ് പരമ്പരയിൽ ഇനി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിഷാ സാരംഗിന്റെ നീലു എന്ന കഥാപാത്രത്തിന് പകരമായി മറ്റൊരു നടിയാണ് നീലു എന്ന അമ്മ വേഷത്തിലേക്ക് എത്തുന്നത്. പക്ഷേ പ്രേക്ഷകർക്ക് ഇതൊട്ടും തന്നെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. കാരണം വർഷങ്ങളേറെയായി ഈ പരമ്പര സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചിട്ട്. അന്നു മുതൽ നീലു എന്ന കഥാപാത്രം അവതരിപ്പിച്ചിരുന്നത് നിഷാ സാരംഗാണ്. ഒരുപക്ഷെ നിഷാ സാരംഗ് ഇതിൽ അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു എന്നാണ് പ്രേക്ഷകർ എപ്പോഴും അഭിപ്രായപ്പെടാറുള്ളത്. കാരണം അത്രമേൽ മനോഹരമായിട്ടാണ് നീലുവമ്മ എന്ന കഥാപാത്രത്തെ നിഷാ സാരംഗ് കൈകാര്യം ചെയ്തിരുന്നത്. പ്രശ്നം എന്താണെന്ന് ഇതുവരെ ആരും തന്നെ തുറന്നു പറഞ്ഞിട്ടില്ല. ആ പ്രശ്നമുണ്ടായ നടി നിഷാ സാരംഗാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും സൂചന ലഭിച്ചിട്ടുണ്ട്. ലൊക്കേഷനിൽ വെച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ള വ്യക്തത നടിയും തുറന്നു പറഞ്ഞിട്ടില്ല. അതുപോലെ ബിജു സോപാനവും ശ്രീകുമാറും ഒന്നും തന്നെ ഇതിലൊരു വ്യക്തത വരുത്തിയിട്ടില്ല. ബിജു സോപാനത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നോട് പലരും ചോദിച്ചു എന്തുകൊണ്ട് പെട്ടെന്ന് വന്ന് തുറന്നു പറഞ്ഞില്ല എന്ന്. മുപ്പത് വർഷം മുമ്പ് ആരംഭിച്ച കലാജീവിതമാണ് എന്റേത്. വർഷങ്ങളോളം നാടകങ്ങളും പരമ്പരയും സിനിമകളും ചെയ്തു. എന്റെ കലാജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ഇതുപോലൊരു ആരോപണം ഉണ്ടായിട്ടില്ല. സൗഹാർദ്ദപൂർവ്വമാണ് മുന്നോട്ട് പോയിരുന്നത്. ആരോപണ വിധേയരായവരെ മാറ്റി നിർത്താം എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചത് എന്നും ബിജു സോപാനം പറഞ്ഞു. തനിക്കൊപ്പം പ്രതി ചേർത്തിട്ടുള്ള ശ്രീകുമാർ നിഷ്കളങ്കനാണെന്നും ബിജു സോപാനം പറയുന്നുണ്ട്. അവൻ സെറ്റിൽ വാ തുറന്ന് സംസാരിക്കില്ല. സ്ക്രിപ്റ്റ് പഠിക്കാൻ വേണ്ടി മാത്രമേ വാ തുറക്കൂ. ആരുടെ കാര്യത്തിലും ഇടപെടാതെ എവിടെയെങ്കിലും പോയിരിക്കുന്നവനാണെന്ന് ശ്രീകുമാറിനെക്കുറിച്ച് ബിജു സോപാനം പറയുന്നുണ്ട്. ഈഗോ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് പലതരത്തിലും. പക്ഷേ അതൊന്നും ഇതുപോലൊരു രീതിയിലേക്ക് എത്തുമെന്ന് കരുതിയില്ല. അവിടെ ചെറിയൊരു കോക്കസ് ഉണ്ട്. ഇവനെ അകത്താക്കുമെന്ന് പറഞ്ഞതായി പലരും പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ കലാകാരന്മാരല്ലേ, അങ്ങനെ ക്രൂരമായി ചിന്തിക്കില്ല എന്നാണ് എന്റെ വിശ്വാസം. എല്ലാം കഴിയട്ടെ എന്ന് തുറന്നു പറയാം. ആരെയും വ്യക്തിഹത്യ ചെയ്യാനില്ലെന്ന് ബിജു സോപാനം കൂട്ടിച്ചേർത്തു. ഏതായാലും പരമ്പരയിലേക്ക് ബിജു സോപാനം തിരിച്ചെത്തി കഴിഞ്ഞു. ഇനി പുതിയ നീലുവായി എത്തുന്നത് ആരാണെന്നുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. നീലുവായി അഭിനയിക്കുന്ന നിഷാ സാരംഗിന്റെ ഇന്റർവ്യൂവും വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നത്. നിഷാ സാരംഗും എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചിട്ടില്ല. പക്ഷേ വലിയ ട്രാജഡിയാണ് തന്റെ ജീവിതത്തിൽ ഉണ്ടായതെന്നും തന്റെ സിനിമ സീരിയൽ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത അനുഭവമാണ് തനിക്ക് അവിടെ വെച്ച് ഉണ്ടായതെന്നും വിങ്ങിപ്പൊട്ടിയാണ് താരം സംസാരിച്ചിരുന്നത്. ഇതേ തുടർന്ന് ഡിപ്രഷനിലായിരുന്നുവെന്നും ആശുപത്രിയിൽ ഒരു മാസത്തോളം ചികിത്സയിലായിരുന്നുവെന്നും നിഷാ സാരംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഒരിക്കലും ആ പരമ്പരയിലേക്ക് തിരിച്ചു വരില്ലെന്നും നിഷാ സാരംഗ് തുറന്നു പറഞ്ഞു.